ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ചാമ്പയ്ക്കയൊക്കെ വിളഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ മോളടുത്തൊന്ന് പറിച്ച് തരാൻ പറഞ്ഞതാണ്. അപ്പം കുറച്ച് വിളയാത്തതുണ്ട് വിളഞ്ഞതുണ്ട്. അപ്പോൾ അച്ചാറിടാ അച്ചാറിടാം, ഉപ്പിലൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ട് പിച്ചാന്ന് വിചാരിച്ച്. അപ്പം ഇപ്പം എന്താണ്ട് മഴ പെയ്തിട്ട് അങ്ങോട്ട് തോർന്നതേ ഉള്ളു. അപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയി. പിന്നെ കുറച്ച് കോവയ്ക്കയും കിടപ്പുണ്ട്. നോമ്പായതുകൊണ്ട് കോവയ്ക്കയൊന്നും പറിച്ചില്ല, എല്ലാം പഴുത്തൊക്കെ പോയി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടെ ചെയ്യണം. അപ്പോൾ ദാ ഇത്രയും ചാമ്പയ്ക്ക ഉണ്ടായിരുന്നു, ഇനിയും നിപ്പുണ്ട്. ഇത് അതൊന്നും വിളഞ്ഞിട്ടില്ല. അപ്പം ഇനി കോവയ്ക്ക പറിക്കാൻ പോവാന്ന് കേട്ടാ. അപ്പം എന്താ കോവയ്ക്ക കോവയ്ക്കയും എല്ലാം വിളഞ്ഞ് കിടക്കുവാണ്. എന്നാലും നമ്മൾ വിഴുക്കുവരിന് ആവശ്യമായിട്ടുള്ള പരുവ ഇത്. നല്ല പഴുത്തൊന്നും പോയിട്ടില്ല. ഇതിപ്പോൾ ഒരു ഗേ പഴയൊരു ഗേറ്റ് ഇങ്ങനെ മതിലിൻ്റെ അവിടെ ഇങ്ങനെ വെച്ചേക്കുവാണ്. അതിനകത്തായിട്ടാണ് ഇത് പടർത്തിയത്. അപ്പം ഈ കോവയ്ക്ക ഉണ്ടല്ലോ, ഈ കോവയ്ക്ക നല്ല വലുതാവും കേട്ടോ, നല്ല വലിപ്പമുള്ള കോവയ്ക്കയാണ്. ഇനി ഞാൻ ബീഫ് അച്ചാറും കൂടി ഇടുന്നുണ്ട്. അതിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പം മോക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇടുന്നതാണ് ഞാൻ. അപ്പോൾ ഇതെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബീഫ് അച്ചാറിൻ്റെ റെസിപ്പിയിലോട്ട് പോവാം. അപ്പം ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ പിടിച്ച് നിർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബീഫ് അച്ചാർ നോക്കാം. അപ്പോൾ ഇതൊരു ഒന്നേകാൽ കിലോ ബീഫുണ്ട്. അത് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ് ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കൈവച്ച് നന്നായിട്ട് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് വേവിച്ചെടുക്കണം. ഇനി അഞ്ച് വിസിലാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അഞ്ച് വിസിലാകുമ്പോൾ ഓഫാക്കണം. അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അര ഗ്ലാസ് വെള്ളമൊന്നും വേണ്ടായിരുന്നു, പിന്നെ ഞാൻ ഒഴിച്ചും പോയി, പിന്നെ ഞാൻ എടുത്തില്ല. പിന്നെ അതാ വേവിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും നിറച്ചും വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് വറ്റിച്ചെടുത്ത് വറ്റിച്ചതിന് ശേഷം നമുക്ക് ഒരു ചീനിച്ചട്ടിയിൽ നല്ലെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം.
ഇതാ പച്ചെണ്ണയ്ക്കകത്താണ് കേട്ടോ ഞാൻ വറുത്തെടുക്കുന്നത്. അപ്പം ഒരുപാടങ്ങ് ഡ്രൈ ആവണ്ട, എന്നാൽ പുറം ഭാഗം നന്നായിട്ട് മൊരിഞ്ഞിരിക്കണം. ആ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. അപ്പം എല്ലാം ഞാൻ കുറേശ്ശെ ഇട്ടിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അപ്പം വറുത്തെടുത്തു ഞാൻ. പിന്നെ ഈ വറുത്ത എണ്ണ ഉണ്ടല്ലോ, അത് വേറൊരു ചീനച്ചട്ടി വെച്ചിട്ട് കുറച്ചെണ്ണ അത് തെളിച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് പച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുക. കുറച്ചധികം ഒഴിച്ച് കൊടുക്കണം കേട്ടോ, എണ്ണയൊക്കെ ഉണ്ടെങ്കിലാണ് നല്ല ടേസ്റ്റ്. പിന്നെ ഞാൻ അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവായും കൂടി ഇട്ടിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇഞ്ചിയും കുറച്ചധികം മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് മൂക്കണം കേട്ടോ, അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. പുറത്ത് നല്ല മഴയാട്ടാ, അതായി അതാണൊരു സൗണ്ട്. അപ്പം നന്നായിട്ട് തന്നെ അത് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അതാ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട്, അരപ്പ് തോനെ വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ രണ്ടര ടേബിൾ സ്പൂൺ ഇട്ടിട്ട് പിന്നെ ഞാൻ അര ടേബിൾ സ്പൂണും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് എണ്ണയിൽ നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്യുക, അതിൻ്റെ പച്ചമണം മാറണം. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ബീഫ് ഇതിലേക്ക് തട്ടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അറിയാം അരപ്പ് വേണോ വേണ്ടയോ എന്ന്. അപ്പം ഇതിൻ്റെ അതൊന്ന് മാറ്റിയിട്ട് ആ എണ്ണയ്ക്കകത്ത് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് ഇളക്കിയാൽ മതി. ഇനി ശകലം കായപ്പൊടിയും ഉപ്പ് നോക്കിയിട്ട് ഉപ്പും വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ കപ്പ് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഒരു ഒരു മിനിറ്റും കൂടി നന്നായിട്ട് ചെറിയ തീ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ടേസ്റ്റ് ഒന്ന് നോക്കണം. എന്നിട്ട് പുളി കുറവാണെങ്കിൽ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് നോക്കുക. എന്നിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് അതനുസരിച്ച് എന്തായാലും ചേർക്കാനുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. തണുത്തതിന് ശേഷം കുപ്പിയിലേക്ക് മാറ്റുക. അസ്സലാമു അലൈക്കും. ബായ്.